പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകരജ്യോതി ദർശിക്കാനുള്ള കാത്തിരിപ്പിലാണ് ശബരിമലയിലെത്തുന്ന ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തർ. മകരവിളക്ക് ദിനമായ ബുധനാഴ്ച ജ്യോതി ദർശനം ഏറ്റവും വ്യക്തമായി ലഭിക്കുന്ന പാണ്ടിത്താവളം ഭാഗം അയ്യപ്പ ഭക്തന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ശബരിമല ക്ഷേത്ര തിരുമുറ്റത്തു നിന്നും 101 പടികൾ കയറി ഉരൽക്കുഴി ഭാഗത്ത് പോകുന്ന പാണ്ടിത്താവളം മേഖലയിലാണ് ഭക്തർ മകരജ്യോതി കാണാൻ തമ്പടിച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഷീറ്റുകൾ കൊണ്ട് താൽക്കാലിക പർണശാലകൾ കെട്ടിയാണ് ഭക്തർ ഇവിടെ താമസിക്കുന്നത്. കഠിനമായ വെയിലിനെയും രാത്രിയിലെ മഞ്ഞിനെയും തണുപ്പിനെയും അവഗണിച്ചാണ് ഭക്തരുടെ ഈ വ്രതശുദ്ധിയോടെയുള്ള കാത്തിരിപ്പ്. തിങ്കളാഴ്ച മുതൽ തന്നെ പാണ്ടിത്താവളത്തേക്ക് ഭക്തരുടെ ഒഴുക്ക് തുടങ്ങിയിരുന്നു. മകരജ്യോതി ഏറ്റവും ഭംഗിയായി കാണാൻ സാധിക്കുന്ന ഇടമായതിനാലാണ് ഇവിടം ഭക്തർ നേരത്തെ തന്നെ തിരഞ്ഞെടുത്തത്. മുതിർന്നവർക്കൊപ്പം കുട്ടികളും ഈ കാത്തിരിപ്പിൽ പങ്കുചേരുന്നുണ്ട്. സൗകര്യപ്രദമായ സ്ഥലങ്ങളിൽ ഷീറ്റുകൾ കെട്ടിയും സ്ഥലപരിമിതിയുള്ളവർ കിട്ടിയിടങ്ങളിൽ വിരിവെച്ചും കഴിയുന്നു. മകരവിളക്ക് ദർശനത്തിനായുള്ള ഒരുക്കങ്ങളെല്ലാം സന്നിധാനത്ത് പൂർത്തിയായി വരികയാണ്. Network news, Karivellur.